അപ്പോൾ നമുക്കിവിടെ ഈ NUT'S & SPICES HUB-ൽ കോംബോ ഓഫറുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഓഫർ എന്ന് പറയുന്നത് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് 1 കിലോയുടെ mixed nuts, seeds, dry fruits അടങ്ങുന്ന 1 കിലോയുടെ ഒരു പാക്കറ്റ് ഉണ്ട്. 200 ഗ്രാമിന്റെ പിസ്ത പാക്കറ്റ് ഉണ്ട്. 300 ഗ്രാമിന്റെ നാടൻ തേന്. ഈ ഒരു 3 കോംബോ പീസിന് വരുന്ന പ്രൈസ് എന്ന് പറയുമ്പോൾ വെറും 999 രൂപയ്ക്കാണ് ഈ ഒരു കോംബോ ഓഫർ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിലേക്കും NUT'S & SPICES HUB എത്തിക്കുന്നത്. അപ്പൊ ഈ ഒരു കോംബോ ഓഫറിന്റെ പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് 399 രൂപയാണ്. ലവിസ്തയുടെ ചോക്ലേറ്റ് 500 ഗ്രാം, അതേപോലെ തന്നെ അറേബ്യൻ ഡേറ്റ്സ് 500 ഗ്രാം, അതേപോലെ തന്നെ നമുക്ക് അരിപ്പാലടയുണ്ട്, അത് ഒന്നെടുത്താൽ ഒന്ന് സൗജന്യം. അപ്പൊ ഈ ഒരു കോംബോ ഓഫറിന്റെ പ്രൈസ് വരുന്നത് 399 രൂപ മാത്രമാണ്. മറ്റൊരു കോംബോ ഓഫർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു അറേബ്യൻ ഡേറ്റ്സ് വന്നിട്ട് 1 കിലോ 500 ഗ്രാമിന്റെ ഒരു പാക്കറ്റാണ്. അപ്പൊ രണ്ട് പാക്കറ്റ് ഉണ്ട് 500 ഗ്രാമിന്റെ. 1 കിലോ അറേബ്യൻ ഡേറ്റ്സും അതേപോലെ തന്നെ സ്പ്ലിറ്റ് കാഷ്യൂ 500 ഗ്രാം അര കിലോ ഉണ്ട്. അപ്പൊ ഇതിന്റെ കോംബോ ഓഫർ പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് 699 രൂപ മാത്രമാണ് ഈ ഒരു കോംബോ ഓഫർ പ്രൈസ് വരുന്നത്. പെപ്പർ സാൾട്ടഡ് കാഷ്യൂവും അതേപോലെ തന്നെ പംകിൻ സീഡ്സ്, അതേപോലെ തന്നെ മിക്സഡ് നട്ട്സ്, ഇത് വരുന്ന ഈ ഒരു 3 പാക്കറ്റ് കോംബോ ഓഫർ എന്ന് പറയുന്നത് വെറും 449 രൂപ മാത്രമാണ്. അതേപോലെ തന്നെ നമ്മുടെ ഒരു കോംബോ ഓഫറിൽ മില്ലറ്റ് ഐറ്റംസ് ഉണ്ട്. മില്ലറ്റ് ഐറ്റംസിൽ വരുന്നത് ഈ കമ്പ് വരുന്നുണ്ട്, അതേപോലെ തന്നെ അരിച്ചോളം വരുന്നുണ്ട്, അതേപോലെ നമുക്ക് ഈ ഒരു കുതിരവാലി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മില്ലറ്റും വരുന്നുണ്ട്. നമ്മുടെ കോംബോ ഓഫർ പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് 249 രൂപയാണ് ഈ ഒരു കോംബോ ഓഫർ പ്രൈസ്. ഒരു കോംബോ ഓഫർ എന്ന് പറയുന്നത് ഈ ഒരു 3 ബോക്സസ് ആണ്. അപ്പൊ ഈ ഒരു 3 ബോക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് മിക്സഡ് നട്ട്സ് ഡ്രൈ ഫ്രൂട്ട്സിന്റെ 175 ഗ്രാമിന്റെ ഒരു ബോക്സ് ഉണ്ട്. അതേപോലെ തന്നെ മിക്സഡ് സീഡ്സിന്റെ ഈ ഒരു 225 ഗ്രാമിന്റെ ഈ ഒരു ബോക്സ് ഉണ്ട്. ബ്ലൂബെറിയുടെ 220 ഗ്രാമിന്റെ ഈ ഒരു ബോക്സ് ഉണ്ട്. അപ്പൊ ഈ ഒരു 3 ബോക്സും കൂടെ ചേർന്നുള്ള കോംബോ ഓഫർ എന്ന് പറയുന്നത് 599 രൂപയാണ് ഇതിന്റെ പ്രൈസ്, കോംബോ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത്. 500 ഗ്രാമിന്റെ ഒമാൻ ഡേറ്റ്സ്, അതേപോലെ 300 ഗ്രാമിന്റെ ഒരു mixed nuts and dry fruits, അതേപോലെ ചിയാ സീഡ്, ഇതെല്ലാം ചേർന്ന് നമ്മുടെ കോംബോ ഓഫർ പ്രൈസ് 599 രൂപ മാത്രമാണ്. അപ്പൊ നമ്മുടെ അടുത്ത കോംബോ ഓഫർ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു 3 പാക്കറ്റുകളാണ്. ബോർമ കാഷ്യൂന്റെ 250 ഗ്രാമിന്റെ ഒരു പാക്കറ്റ് ഉണ്ട്, പിസ്തയുടെ 100 ഗ്രാമിന്റെ ഒരു പാക്കറ്റ് ഉണ്ട്, അതേപോലെ തന്നെ മിക്സ്ഡ് നട്ട്സ്, സീഡ്സ്, ഡ്രൈ ഫ്രൂട്ട്സിന്റെ 250 ഗ്രാമിന്റെ മറ്റൊരു പാക്കറ്റ് ഉണ്ട്. അപ്പൊ ഈ ഒരു 3 പാക്കറ്റും കൂടി ചേർന്നിട്ട് നമുക്ക് കോംബോ ഓഫറായിട്ട് വരുന്നത് വെറും 549 രൂപ മാത്രമേ ആവുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ദർശനാവട്ടം ആൽത്തറമൂട് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന NUT'S & SPICES HUB-ന്റെ ഈ ഒരു സ്പെഷ്യൽ കോംബോ ഓഫറുകളാണ്. ഇത് ചുരുങ്ങിയ ദിവസത്തേക്ക് മാത്രമാണ്. അപ്പോൾ ഈ ഒരു കോംബോ ഓഫർ എല്ലാവരും മാക്സിമം പ്രയോജനപ്പെടുത്തുക. എല്ലാ പ്രിയപ്പെട്ടവർക്കും NUT'S & SPICES HUB-ലേക്ക് സ്വാഗതം.